ബൈബിളിൽ സാധാരണ ജീവികളെ മാത്രമല്ല, ശക്തരും ഭയാനകരവുമായ ജീവികളെപ്പോലും നമുക്ക് കാണാം. ഇവയെക്കുറിച്ച് ഭാവനയിൽ നിന്ന് വിവരിച്ചതല്ല, മറിച്ച് ദിവ്യ ദർശനങ്ങളിലൂടെയും പ്രവചനങ്ങളിലൂടെയും വെളിപ്പെടുത്തിയവയാണ്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ നാൽപ്പത് ആം അധ്യായത്തിൽ ഭൂമിയിലെ ഒരു ശക്തനായ മൃഗമായ ബെഹെമോത്തിനെ നാം കണ്ടുമുട്ടുന്നു. അതിന്റെ ശരീരം ഒരു ഭീമാകാരമായ കാളയുടെ ശരീരം പോലെ ശക്തമാണ്. അതിന്റെ അസ്ഥികൾ ഇരുമ്പുകമ്പികൾ പോലെയാണ്. അതിന്റെ വാൽ ഒരു ഉയർന്ന ദേവദാരു മരം പോലെ ചലിക്കുന്നു. തൊട്ടുപിന്നാലെ കടലിൽ നിന്ന് ഉയർന്നുവരുന്ന ലിവ്യാഥൻ വരുന്നു. ഇയ്യോബ് നാൽപ്പത്തി ഒന്ന്. ഈ ഭയാനകമായ കടൽജീവി തീ ശ്വസിക്കുന്നു. അതിന്റെ ചെതുമ്പലുകൾ അഭേദ്യമാണ്. ഒരു വാളിനോ കുന്തത്തിനോ അതിനെ ഉപദ്രവിക്കാൻ കഴിയില്ല. ദാനിയേലിന്റെ ദർശനത്തിൽ ദാനിയേൽ ഏഴിൽ കൊടുങ്കാറ്റുള്ള കടലിൽ നിന്ന് നാല് ഭയാനകമായ മൃഗങ്ങൾ ഉയർന്നുവരുന്നു. ഓരോന്നും രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ചിറകുള്ള ഒരു സിംഹം, വായിൽ വാരിയെല്ലുകളുള്ള ഒരു കരടി, ചിറകുകളുള്ള നാല് തലയുള്ള പുള്ളിപ്പുലി, ഒടുവിൽ ഭൂമിയിൽ കാണുന്ന മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമായി ഇരുമ്പ് പല്ലുകളും വെങ്കല നഖങ്ങളും പത്ത് കൊമ്പുകളുമുള്ള ഒരു ഭീകരമൃഗം. വെളിപാടിന്റെ പുസ്തകത്തിൽ അധ്യായം പന്ത്രണ്ടും പതിമൂന്നിലും ഏഴ് തലകളും പത്ത് കൊമ്പുകളുമുള്ള ഒരു വലിയ ചുവന്ന മഹാസർപ്പം ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു. അതിന്റെ വാൽ ഒറ്റത്തവണ വീശുന്നതിലൂടെ അത് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നക്ഷത്രങ്ങളെ എറിയുന്നു. സ്വർഗീയ യുദ്ധത്തിലെ തിന്മയുടെ ശക്തമായ പ്രതീകമാണിത്. ഈ മൃഗങ്ങൾ ഭയപ്പെടുത്തുന്നതായി തോന്നിയേക്കാം, പക്ഷേ ഓരോന്നിനും ആഴമേറിയ അർത്ഥമുണ്ട്. അവ ദൈവത്തിന്റെ ശക്തി, അവന്റെ നീതി, രാഷ്ട്രങ്ങളുടെ ഉയർച്ചയിലും തകർച്ചയിലും ഉള്ള അവന്റെ നിയന്ത്രണം എന്നിവ വെളിപ്പെടുത്തുന്നു.